മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അത്തരത്തിൽ തന്നെ ആരാധകർക്ക് പരിചിതമാണ്. നാല് മക്കളാണ് സുരേഷ് ഗോപിക്ക്. രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. ആൺമക്കളായ ഗോകുലും മാധവും സിനിമയിൽ സജീവമാണ്. കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെയാണ് മാധവ് സുരേഷ് വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പരക്കുന്ന വാർത്തയാണ് നടൻ dileep ഇന്റെ മകൾ മീനാക്ഷിയും സുരേഷ് ഗോപിയുടെ മകൻ മാധവും തമ്മിൽ വിവാഹമുറപ്പിച്ചു എന്ന്. ഇപ്പോൾ തനിക്കെതിരെ പരക്കുന്ന പ്രണയ ഗോസിപ്പുകൾക്ക് മറുപടിയായി എത്തിയിരിക്കുകയാണ് മാധവ് സുരേഷ്. മീനാക്ഷി dileep ഉമായി താരത്തിന്റെ വിവാഹമുറപ്പിച്ചു എന്ന വാർത്തകൾ ഏറെ നാളായി എത്തുന്നുണ്ട്. എന്നാൽ അത് നിഷേധിച്ചിരിക്കുകയാണ് മാധവ്. dileep അങ്കിളുമായോ കാവ്യ ചേച്ചിയുമായോ ഫോട്ടോ ഇട്ടപ്പോഴാണ് തന്റെയും മീനാക്ഷിയുടെയും കല്യാണം ഉറപ്പിച്ചു എന്ന വാർത്തകൾ പരന്നതെന്നാണ് മാധവിന്റെ പ്രതികരണം. അത്തരത്തിൽ അനുപമ പരമേശ്വരനൊപ്പമുള്ള ഒരു ഫോട്ടോ ഇപ്പോഴും ഞങ്ങൾ പ്രണയത്തിലാണെന്ന വാർത്തകൾ വന്നിരുന്നു. നിലവിൽ താൻ സിംഗിളാണെന്നും മിങ്കിളാകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും മാധവ് പറഞ്ഞു. ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്, താനൊന്ന് ജീവിച്ചു പോയിക്കോട്ടെ എന്നും മാധവ് സുരേഷ് പ്രതികരിച്ചു. ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്.